മാത്ര മൂടറമുക്ക് ക്ഷേത്രം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപയാണ് നമ്മുടെ പിറക്കൽ ജംഗ്ഷനിൽ നിന്നും മാത്രയിലേക്കുള്ള റോഡിൻ്റെ പണിക്ക് മാറ്റിവെച്ചത്. അതിൻ്റെ പണി ഏകദേശം ആരംഭിച്ചു, പൂർത്തിയാകാറായിട്ടുണ്ട്. അതിനുശേഷം വെച്ചിരിക്കുന്ന ഫണ്ടാണ് 15 ലക്ഷം രൂപ ഈ മൂടറമുക്കിൽ നിന്നും അമ്പലത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് മാറ്റിവെച്ചത്. കൂടാതെ തന്നെ ഇതിനോടൊപ്പം തന്നെ വെഞ്ചേമ്പ് വായനശാല ജംഗ്ഷനിൽ നിന്നും മൂർത്തിക്കുന്നിലേക്ക് പോകുന്ന റോഡിന് ഒരു 20 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനവും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ജില്ലാ പഞ്ചായത്തിന് കഴിയുന്ന വിധത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും പൂർത്തീകരിക്കാനും പരമാവധി പരിശ്രമിക്കുന്നുണ്ട്, പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് റോഡുകൾ, ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന പിറക്കിൽ നിന്നുള്ള റോഡും ഈ അമ്പലത്തിലേക്ക് പോകുന്ന റോഡും, യഥാർത്ഥത്തിൽ ജയമോഹൻ സാഹിബിൻ്റെ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ പുനരുദ്ധാരണം നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് വീണ്ടും ഈ പണി പൂർത്തീകരിക്കുന്നത്. ഈ പ്രവർത്തനം
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ക്ഷേത്രം റോഡ്, ഇതും ഒരുപാട് ആളുകൾ ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നതുമാണ്. ഈ റോഡും മൊത്തം നാശമായി കിടക്കുന്ന സമയത്ത് സാറിനോട് ആവശ്യപ്പെടുകയും സാറ് അത് രണ്ടും പരിഗണനയിലെടുത്തുകൊണ്ട് രണ്ടിനും ഫണ്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സി അശോക് കുമാർ സ്വാഗതം ആശംസിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി റോഡ് ഗതാഗത യോഗ്യമല്ലാതെ ഒരുപാട് അനേകം പേർ സഞ്ചരിക്കുന്ന റോഡാണിത്. നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാജി സാറിനോട് പറയുകയും അദ്ദേഹത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ചാണ് നമ്മുടെ ഈ റോഡ് പുനരുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മാത്ര തൊട്ട് നമ്മുടെ പാലമുക്കുള്ള റോഡ്, അതിൻ്റെ പണി ഏതാണ്ട് ആരംഭിച്ചു. അപ്പോൾ ഈ രണ്ട് റോഡും പൂർത്തിയാകുമ്പോഴത്തേക്ക് ഈ അടുത്ത പ്രദേശങ്ങൾ നല്ല റോഡുകൾ, മെയിൻ റോഡുകളെല്ലാം ഒരുവിധം നല്ല രീതിയിലൊക്കെ പണിഞ്ഞ് വൃത്തിയാക്കി കഴിയും. അപ്പോൾ ഈ നമ്മുടെ ഈ റോഡിൻ്റെ ഇന്നത്തെ നമ്മുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷയായി
വാർഡ് മെമ്പർ എ ഗോപി, മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ശിശുപാലൻ, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് മോഹനൻ പിള്ള, സിപിഎം നേതാവ് വി രാമചന്ദ്രൻ പിള്ള എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഏറെ നാളുകളായി കുണ്ടും കുഴിയും നിറഞ്ഞ് ക്ഷേത്രം വിശ്വാസികൾക്കും പ്രദേശത്തെ നാട്ടുകാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു കരവാളൂർ പഞ്ചായത്തിലെ മാത്ര മൂടറമുക്ക് റോഡ് നിലനിന്നിരുന്നത്. പ്രദേശത്തെ നാട്ടുകാർ കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റോഡ് നിർമ്മാണത്തിനായി 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചത്. കോൺക്രീറ്റ്, ടാറിങ്, ഐറിഷ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്.
CPI നേതാവ് അനീഷ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.